നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 ഓഗസ്റ്റ് 17 ഞായറാഴ്ച സൂര്യൻ ചന്ദ്രൻ്റെ രാശിയായ കർക്കടകൻ രാശിയിൽ നിന്നും തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ചിങ്ങമാസം തുടങ്ങുന്നു. കൂടാതെ കൊല്ലവർഷം 1201-ാം ആണ്ട് ആരംഭിക്കുന്നു. 2026 ഓഗസ്റ്റ് 16 വരെയാണ് ഇതിൻ്റെ കാലാവധി. ഈ സമയത്ത് 12 രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഇടവൻ രാശിയെക്കുറിച്ചാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകേരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. 12 രാശികളിൽ വെച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭാഗ്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രാശിയാണ് ഇടവൻ രാശി എന്ന് പറയാം. കാരണം ശനി, ഗുരു, രാഹു എന്നീ ഗ്രഹങ്ങൾ ഈ രാശിയുടെ ഇഷ്ടഭാവങ്ങളിൽ കൂടിയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 2025 മാർച്ച് 29-ന് മുമ്പുള്ള 2.5 വർഷം ശനി ഇടവൻ രാശിയുടെ 10-ാം ഭാവത്തിലൂടെയാണ് സഞ്ചരിച്ചിരുന്നത്. ഇടവൻ രാശിക്കാർക്ക് കണ്ടകശനിയായിരുന്നു എന്ന് സാരം. ഇത് നിമിത്തം കർമ്മരംഗത്തെ പല പ്രതിസന്ധികളും ഇവർക്ക് തരണം ചെയ്യേണ്ടി വന്നു. നിത്യത്തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നവർക്ക് തൊഴിൽ ലഭിക്കാതെ വിഷമിച്ചു. മനക്ലേശങ്ങളും മാനഹാനിയും ധനനഷ്ടവും സംഭവിച്ചു. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരെ ഉണ്ടായി. എന്നാൽ 2025 മാർച്ച് 29-ന് ശനി ഇടവൻ രാശിയുടെ സർവാഭീഷ്ട സ്ഥാനത്തേക്ക് സഞ്ചരിച്ചു. കർമാധിപനും ഭാഗ്യാധിപനുമായ ശനി ഇപ്പോൾ കർമ്മരംഗം പുഷ്ടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പലതരത്തിൽ ധനം കയ്യിൽ വരാൻ തുടങ്ങിയിരിക്കുന്നു. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി നിങ്ങൾക്ക് രാജയോഗപ്രദമായ അനുഭവങ്ങളായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ നൽകുന്നത്. ആരോഗ്യം വർദ്ധിക്കും, സന്താന സുഖമുണ്ടാകും. ബിസിനസ്സിൽ വൻപിച്ച നേട്ടം പ്രതീക്ഷിക്കാം. വിദേശ ബിസിനസ്സിൽ നിന്നും വരുമാനം വർദ്ധിക്കും. പുതിയ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. സാമ്പത്തിക പ്രതിസന്ധികൾ എല്ലാം മാറി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് അധികാര സ്ഥാനങ്ങൾ ലഭിക്കും. അംഗീകാരങ്ങളും പ്രശസ്തിയും ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ സുഖവും സന്തോഷവും ഉണ്ടാകും. ഷെയർ ബിസിനസ്സുകാർക്കും റിയൽ എസ്റ്റേറ്റുകാർക്കും സമയം വളരെ മെച്ചമാണ്. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. അടുത്തതായി വ്യാഴത്തിൻ്റെ സ്ഥിതി നോക്കാം. 2025 മെയ് 14-ന് മുൻപുള്ള 2 വർഷവും വ്യാഴം ഇടവൻ രാശിക്കാർക്ക് നല്ല ഫലങ്ങൾ നൽകിയിരുന്നില്ല. വ്യയസ്ഥാനമായ 12-ാം ഭാവത്തിലും ജന്മത്തിലുമായാണ് ഈ സമയത്ത് വ്യാഴം സഞ്ചരിച്ചിരുന്നത്. ഈ സമയത്തെ അധിക ചിലവുകളും കേസുകളും വഴക്കുകളും വിശ്വാസവഞ്ചനയും നേരിടേണ്ടി വന്നു.
ഭയം, അപമാനം, സർക്കാരിൽ നിന്നുള്ള പ്രതികൂല നടപടികൾ, തൊഴിൽ തർക്കം, പരദേശവാസം എന്നിവയും സംഭവിച്ചു. എന്നാൽ 2025 മെയ് 14-ന് ശേഷം സർവേശ്വരകാരകനായ വ്യാഴം നിങ്ങളുടെ ധനഭാവമായ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറി. മുകളിൽ പറഞ്ഞ എല്ലാ ദുരിതങ്ങളെയും ഹനിച്ചുകൊണ്ട് വ്യാഴം ഭാഗ്യാനുഭവങ്ങൾ നൽകി തുടങ്ങി. വരുമാന വർധനവുണ്ടായി, ശത്രുനാശവും മനസ്സുഖവുമുണ്ടായി, കർമ്മരംഗത്തെ ഉയർച്ചയും സുഖപ്രാപ്തിയുമുണ്ടായി. വാക്സ്ഥാനം കൂടിയായ രണ്ടാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്ന സമയം സംസാരം കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി ലഭിക്കും. സംസാരം തൊഴിലാക്കിയ അധ്യാപകർ, അഡ്വക്കേറ്റ്സ്, മീഡിയ പ്രവർത്തകർ എന്നിവർക്ക് സമയം വളരെ മെച്ചമായിരിക്കും. ഇടയ്ക്ക് ഒക്ടോബർ 19 മുതൽ ഡിസംബർ 4 വരെ വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറും. ഡിസംബർ 5 മുതൽ വീണ്ടും രണ്ടാം ഭാവത്തിലേക്ക് തിരികെ വരും. ശേഷം ജൂൺ 2-ാം തീയതി വരെ നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ നിന്നും വ്യാഴം ഭാഗ്യാനുഭവങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അടുത്തതായി രാഹു നിങ്ങൾക്ക് 1201-ാം ആണ്ടിൽ എന്ത് ഫലങ്ങളാണ് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. രാഹു 2025 മെയ് 18 മുതൽ നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർമ്മഭാവത്തിൽ നിൽക്കുന്ന രാഹു കർമ്മപുഷ്ടിയെ ഉണ്ടാക്കുന്നു. ഒന്നിൽ കൂടുതൽ കർമ്മങ്ങൾ ചെയ്ത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഈ സമയത്ത് ശത്രുക്കളുടെ ശല്യവും ചിലവുകളും വർദ്ധിക്കും എന്നുകൂടി ഓർക്കണം. 10-ാം ഭാവാധിപനായ ശനി ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് രാഹുവിൻ്റെ സ്ഥിതി കൂടുതൽ ഫലപ്രദമാകും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതി, ശമ്പള വർധനവ് എന്നിവ ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വർദ്ധിച്ച ആനുകൂല്യം ലഭിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹവും സാധിക്കും. റിയൽ എസ്റ്റേറ്റുകാർക്ക് സമയം വളരെ മെച്ചമാണ്. എന്നാൽ കേതു ഇടവൻ രാശിയുടെ നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കുടുംബസുഖത്തെ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നു. മാതാവുമായി അകൽച്ച ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഭാര്യാപുത്രാദികളോടെ അപ്രീതി കാണിക്കരുത്. അങ്ങനെ ശനി, രാഹു എന്നീ രണ്ട് ഗ്രഹങ്ങൾ ഈ വർഷം മുഴുവൻ സമയവും നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ തന്നെയാണ് നൽകുന്നത്. വ്യാഴവും നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇടയ്ക്ക് 1.5 മാസം മൂന്നാം ഭാവത്തിലേക്ക് രാശിമാറ്റം വ്യാഴം നടത്തുന്നുണ്ട്. വീണ്ടും ഡിസംബറിൽ തിരികെ വരുന്ന വ്യാഴം ജൂൺ 2 വരെ നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ തന്നെയാണ് നൽകുന്നത്. ആയതിനാൽ കേതുർദോഷത്തിന് പരിഹാരമായി ചതുർത്ഥി ദിവസം ഗണപതി ഹോമം നടത്തണം. വ്യാഴത്തിന് പരിഹാരവുമായി വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും നടത്തുക. വളരെ ഉത്തമമായിരിക്കും. നല്ല ഫലങ്ങൾ ലഭിക്കും നിങ്ങൾക്ക്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.